വീടില്ല എന്നൊക്കെ പറഞ്ഞു, അതെന്താണ് സംഭവം? ശരിക്കും കപ്പ് സ്വന്തം വീട്ടിലോ നല്ല വെച്ചിട്ടുള്ളത്?
ഇല്ല ഇല്ല.
അപ്പൊ ഇത്ര ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് വരെ നേടിയിട്ട് അതിന് വേണ്ട ഒരു പ്രോത്സാഹനം പോലും കിട്ടാത്ത ഏഹ് ഒരു കുട്ടിയാണ് saheer. ഹായ്, എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി football കളിച്ച് ഒരു കപ്പ് നേടിക്കൊണ്ടുവന്നിട്ട് ആ കപ്പ് വെക്കാൻ ഒരിടമില്ലാത്ത ഒരു മലപ്പുറത്തുകാരൻ, ആ മുത്തായിട്ടുള്ള മുഹമ്മദ് സഹീറിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അപ്പൊ അവന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പൊ ഇതുപോലുള്ള കുട്ടികളെ നമ്മൾ പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പൊ മോനൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് മുഹമ്മദ് saheer. ഞാൻ നിൽക്കുന്നത് പരപ്പനങ്ങാടി സദ്ദാം ബീച്ചിലാണ്. അതുപോലെ ഞാൻ അപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഇവിടെ പറവണ്ണ ടി എം ജിയിലാണ്.
അപ്പൊ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ് പഠിക്കുന്നത് അല്ലേ മോനെ?
അതെ.
ഇപ്പൊ ഒരു ലാസ്റ്റ് സ്വീഡനിലൊക്കെ പോയിട്ട് ഇപ്പൊ കളിച്ച് ഇന്ത്യക്ക് വേണ്ടി കപ്പ് നേടിയെന്ന് പറഞ്ഞല്ലോ, ആ ആ കളിയെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു.
ആ ആ ശരി, പതിനെട്ട് പത്തൊമ്പതാണ് ഈ കളി വന്നത്.
ആ
അതുപോലെ sweden എന്ന് പറഞ്ഞ സ്വീഡനിൽ വെച്ചാണ് ഈ കളി നടക്കുന്നത്.
ആ
അതുപോലെ ഈ സെമിയിൽ ഇതായത് സ്വീഡനിൽ വെച്ച് ഞാൻ ഹാട്രിക് അടിച്ചു. ഈ sweden
ഹാർഡ് സ്വീഡന്റെ മണ്ണിൽ പോയിട്ട് അവരെ ഗ്രൗണ്ടിൽ നിന്ന് ഹാട്രിക് അടിച്ചു എന്നാ പറഞ്ഞത് നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഏഹ് അപ്പൊ ആ ഒരു അനുഭവമൊക്കെ ശരിക്കും എന്തായിരുന്നു?
അതെ, ഇതൊക്കെ അതന്നെ പറഞ്ഞേ, വളരെ സന്തോഷം ഉണ്ടായിരുന്നു.
ആ വളരെ സന്തോഷം ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ ആ
ആ പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ ഗോള് നേടിയ ആള്, ആ കളിച്ച കളി മൊത്തം നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഗോള് നേടിയ നമ്മുടെ മുഹമ്മദ് സഹീറാണ്.
അത് ഞാൻ ടോപ്പ് സ്കോർ
അപ്പൊ എങ്ങനെ അവർ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എത്ര ഗോളാ നേടിയത്?
എട്ട് ഗോള്.
എട്ട് ഗോള്.
അതെ.
എട്ട് ഗോള് നേടിയിട്ടാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ ശരിക്കും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നോ?
ആ ട്രെയിനിങ് ഒക്കെ വെച്ചാൽ ഇവിടെ പത്ത് ദിവസം ഡൽഹി വെച്ച് ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ ആണല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അതെ.
ആ അപ്പൊ ശരിക്കും മോന് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ കളിക്കൊക്കെ ഇഷ്ടമുണ്ടായിരുന്നോ?
ആ ഈ football ചോദിച്ചാൽ നമുക്കൊരു ഇതാണ്.
പാഷൻ ആണല്ലേ?
അതെ, അതാ ഇവിടെ വെച്ചാണ് നമ്മൾ ഈ കളി കളിച്ചതൊക്കെ.
അപ്പൊ ഇവിടെ ഈ കടപ്പുറത്ത്
അതെ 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 അതെ.
ആ കടപ്പുറത്ത് നിന്നിട്ട് തന്നെയാണ് കളിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്, പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുള്ളത് അല്ലേ? ആ പിന്നെ എന്തൊക്കെയായിരുന്നു ആ പോയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു സ്വീഡനിൽ?
പോവാണെങ്കിൽ
എങ്ങനെയാണ് അതിക്ക് സെലക്ഷൻ കിട്ടിയതൊക്കെ എങ്ങനെയാണ്?
വെച്ചാല് ഉമ്മാണ് ഉമ്മച്ചിയാല് വാട്സപ്പിൽ ഒരു നമ്പർ ഉണ്ടപ്പോ ഇങ്ങനെ ഗ്രൂപ്പിൽ വന്നാണല്ലോ.
ആ ആ
അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ കോച്ചൊക്കെ വന്ന് നമ്മളെ കൊണ്ടുപോയതാ.
തന്നെ.
അതെ.
ആ അപ്പൊ എങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട്?
ആ ടെസ്റ്റ് ആ അതിന് മുന്നേ ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടായിട്ടാണ് അങ്ങോട്ട് എത്തിയത്.
ആ അങ്ങനെ എത്തിയതല്ലേ?
അതെ.
സ്കൂളിൽ നിന്നൊക്കെ കളിക്കുമായിരുന്നോ?
ആ സ്കൂളിലൊക്കെ കളിക്കുന്നു. അതെ.
ആ സ്കൂളിൽ നിന്നൊക്കെ കപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടോ?
ആ പിന്നെ കുറെ നേരം ഒപ്പം നിൽക്കുന്നുണ്ട്.
കൊറേ കപ്പ് വാങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ഈ കപ്പൊക്കെ വെക്കാൻ ഒരിടമില്ലാത്ത കുട്ടിയാണ് കേട്ടോ saheer. സത്യം പറഞ്ഞാ വീടില്ല എന്നൊക്കെ പറഞ്ഞു, അതെന്താണ് സംഭവം? ശരിക്കും കപ്പ് സ്വന്തം വീട്ടിലോ നല്ല വെച്ചിട്ടുള്ളത്?
ഇല്ല ഇല്ല.
അപ്പൊ ഇത്ര ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് വരെ നേടിയിട്ട് അതിന് വേണ്ട ഒരു പ്രോത്സാഹനം പോലും കിട്ടാത്ത ഏഹ് ഒരു കുട്ടിയാണ് saheer. അവനൊരു ഒരു ഒരു ഇഞ്ച് ഭൂമി പോലും അവന്റെ വീട്ടുകാർക്കില്ല. അവൻ അവന്റെ കപ്പുകളും കാര്യങ്ങളൊക്കെ എവിടെയാണ് കൊണ്ടുവച്ചിട്ടുള്ളത്?
അങ്ങനെ സ്വന്തമായിട്ടുള്ള വീടല്ല, അമ്മായിൻ്റെ വീടാണ് കിട്ടണേ.
അമ്മായിന്റെ വീട്ടില്. അമ്മായിന്റെ വീട്ടിലാണ് എല്ലാ സാധനങ്ങളും കൊണ്ട് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ.
കൊറേ കപ്പൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ കപ്പൊക്കെ കുറേ കിട്ടിയിട്ടുണ്ട്.
കൊറേ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ
ആ, അപ്പൊ saheer ഇപ്പൊ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ് പഠിക്കുന്നത് അല്ലേ?
അതെ.
ഇപ്പൊ ഇപ്പൊ ആദ്യത്തെ മാച്ച് ആദ്യമായിട്ടാണോ അങ്ങനെ ഒരു ഇന്റർനാഷണൽ കളിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്?
അല്ല, ഇതിന് മുന്നേ ഒരു ഇതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ട്.
സ്വീഡനിലോ?
അതന്നെ, അന്ന് നമ്മളെന്നെ കപ്പടിച്ച്.
ആണോ?
അതെ.
ഇവനാള് പൊളിയാണ് കേട്ടോ. ഏ, അന്ന് ഈ ടീമിന്റെ കൂടെ തന്നെയാണോ പോയത്? അത് അന്ന് ആളുകൾ ഇതേ ടീം തന്നെയാണോ അന്നും പോയത്?
എല്ലാ ആഴ്ച ഇതുപോലെ സെലക്ഷൻ എടുത്തിട്ടാ പോയത്. അതിൽ പിന്നെ എനിക്ക്
അതിലും സെലക്ഷൻ കിട്ടി. ടൂർണമെന്റിലെ ടോപ്പ് സ്കോററാണ് ഈ മുഹമ്മദ് saheer. അപ്പൊ എട്ട് ഗോൾ നേടിയിട്ട് എന്താന്നിട്ട് ആ ഒരു എക്സ്പീരിയൻസ് എന്താണ് ശരിക്കും? എന്താണ് അവിടുന്നൊക്കെ ഉണ്ടായ ഒരു ഇന്ത്യന്റെ ഭാഗത്തുനിന്ന് എന്ത് സപ്പോർട്ടെങ്കിലും കിട്ടിയോ?
ഇന്ത്യൻ ഭാഗത്ത് വെച്ചാൽ സപ്പോർട്ട് എങ്ങനെ എനിക്ക് കിട്ടിയ, നമ്മൾ കേരളക്കാരെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് നമ്മളൊരു വേറെ ആയിട്ട് കാണുന്നുണ്ട്.
ആ, അങ്ങനെ ഉണ്ട് അല്ലേ?
അതെ.
ആ, ഇല്ല. എന്നിട്ട് എങ്ങനെ മോൻ അവിടെ എത്തിപ്പെട്ടത് എങ്ങനെ ശരിക്കും?
നമ്മളെ സാറുണ്ടായിരുന്നു കുറ്റിപ്പുറത്തുള്ള, അതുപോലെ വേറെ ഒരു സാറുണ്ടായിരുന്നു അലൻ സാർ എന്ന് പറയുന്നത്.
ആ ആ
മൂപ്പര് നമ്മളെ കൊണ്ടുപോയി രണ്ട് സാറും കൂടി.
രണ്ട് സാറും കൂടി കൊണ്ടുപോയിട്ടാണ് അവിടേക്ക് എത്തിയത് അല്ലേ?
ആ ആ വെച്ചാല് നമുക്ക് ഇവിടുന്ന് തന്നെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഇതൊക്കെ കിട്ടി. ഡൽഹി പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ ഒരു വേറെ ആയിട്ടാണ് കാണുക.
ആ, നമ്മൾ കോച്ചിങ്ങിനൊക്കെ പോണ സമയത്ത് ആ അപ്പൊ ഒരു സെലക്ഷന്റെ സമയത്തൊക്കെ നമുക്ക് വേണ്ടത്ര സപ്പോർട്ട് തരുന്നില്ലേ?
അതന്നെ. ഇല്ല.
ആ, എന്നിട്ടും ഈ പിടിച്ചു നിന്നു അല്ലേ?
അതെ
അപ്പൊ അത് അവന്റെ ഒരു കഴിവ് കൊണ്ടാണ് കേട്ടോ. എങ്ങനെ സെന്റർ ഫോർവേഡ് അല്ലേ?
അതന്നെ, ഞാൻ സെന്റർ ഫോർവേഡ്. ആ
ആ, അപ്പൊ അതിൽ എന്താണ് നിന്റെ ഒരു സ്പെഷ്യാലിറ്റി?
സെന്റർ ഫോർവേഡ് ആയതുകൊണ്ട് മോളിൽ കളിക്കണോണ്ടാണ് എനിക്ക് കൂടുതൽ അങ്ങനെ കിട്ടുന്നത്.
ആ, കിട്ടുന്നത് അല്ലേ? ഇപ്പൊ മോനിപ്പോ സ്വീഡനിൽ പോയി കളിച്ചല്ലോ, ആ ടൂർണമെന്റിൽ ഏതൊക്കെ ടീമുകളായിരുന്നു മത്സരത്തിനുണ്ടായിരുന്നത്?
അതെ അതെ. അതില് പോളണ്ട് ഉണ്ടായിരുന്നു, അതുപോലെ ബെൽജിയം, ജർമ്മനി, അതുപോലെ പറയുകയാണെങ്കിൽ sweden, സ്വിറ്റ്സർലാൻഡ്, ഇങ്ങനെ കുറേ ടീമിനായിട്ട് നമ്മൾ.
ഇവരുടെ ഇടയിലൊക്കെ അവരൊക്കെ പിന്തള്ളിയിട്ടാണ് നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് saheer ഗോൾ അടിച്ച് നമ്മൾ ആ കപ്പ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ശരിക്കും ഇവനെ വേണ്ടത്ര നമ്മൾ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന ഒരു football കളിക്കാരനായി മാറും എന്നുള്ളതിന് ഒരു സംശയമില്ല. കാരണം ഈ ഒരു ചെറിയ പ്രായത്തിലാണ് ഇത്രയും വലിയൊരു അത്ഭുതം നമുക്ക് സൃഷ്ടിച്ചു കണ്ട് ഇവനെ ഈ കടപ്പുറത്തിന്റെ മണ്ണിൽ കളിച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ എന്താവണം എന്നാണ് ആഗ്രഹം ശരിക്കും?
വെച്ചാല് നല്ലൊരു ജോലി കിട്ടണം.
നല്ലൊരു ജോലി വേണം.
അതെ.
ആ, പണി മണി നോക്കണം.
ഉപ്പനും ഉമ്മനൊക്കെ ഒരു നല്ല ജോലി നോക്കണം.
അപ്പൊ അവന് നല്ല ആഗ്രഹങ്ങളാണുള്ളത്. അവനൊരു ജോലി വേണം, പണി മണി നോക്കണം. ഏഹ് അപ്പൊ കാരണം കഷ്ടപ്പാട് കണ്ട് വളർന്ന കുട്ടികളാകുമ്പോ കുറച്ചൊരു ഇപ്പൊ ഇപ്പൊ പഠി ക്ലാസ്സിനൊക്കെ പോകല്ലേ?
ഞാൻ ഇതിൽ പോടിയാ ഇനി തിങ്കളാഴ്ച മുതൽ ഫസ്റ്റ് ആയിട്ട് പോവാം.
ആ, തിങ്കളാഴ്ച മുതൽ പോണ്. ആ, അപ്പൊ ക്ലാസ്സിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? അപ്പൊ എങ്ങനെ എന്താണ് ഇപ്പൊ എന്താവാനാണ് ആഗ്രഹിക്കുന്നത്? ജോലി, എന്ത് ജോലി? ഫുട്ബോളിൽ തന്നെ തുടർന്ന് പോകാനാണോ ഇഷ്ടം?
എല്ലാ ഫുട്ബോളും ജോലിയും കിട്ടണം, രണ്ടും കൂടി അങ്ങോട്ട് പോ.
കിട്ടണ അങ്ങനെയുള്ള ഒരു അവസ്ഥയെ കൂടെ പോണല്ലേ? കാരണം എന്നാലല്ലേ കുടുംബം നോക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ആണ് ഇനിയിപ്പോ വീട്ടിലെ കാരണവരല്ലേ?
അതെ അതെ.
ഏഹ് അപ്പൊ വീട്ടിലെ കാരണവരാണ്. അപ്പൊ ഇവനാണ് ഇനി ഫുള്ള് ഉത്തരവാദിത്തങ്ങളും. ഉപ്പാക്ക് എന്താ അസുഖം ഉണ്ട് എന്ന് പറഞ്ഞ എന്തായിരുന്നു
ബാക്കി ചില ഈ മേത്തിങ്ങനെ ഒരു മൊയ മൊയ ഇതിലിട്ട്.
ഉണ്ടായിട്ട്? അപ്പൊ ജോലിക്കൊന്നും പോവാന് കഴിയില്ല.
ആ അപ്പൊ അങ്ങനെ ഈ കടലിൽ പോണ പണിയാ അപ്പൊ.
കടലിൽ പോണ പണി. ഈ കടലിലൊക്കെ പോവാറുണ്ടോ?
ആ, അതെ അതെ.
ഏ കോർമീനൊക്കെ കൊണ്ടുവരുമോ?
ആ ആ, മീനൊക്കെ കൊണ്ടുവരും.
ആഹാ, അപ്പൊ അതൊക്കെ ഉണ്ട് അല്ലേ?
ആ അതെ അതെ.
പിന്നെ ഉമ്മ നല്ല സപ്പോർട്ടാണ് അല്ലേ?
ആ, നല്ല സപ്പോർട്ടാണ്.
ഉമ്മ സപ്പോർട്ടാണ്.
ആ,
അപ്പൊ ഉമ്മാന്റെ ഒരു സപ്പോർട്ടോട് കൂടിയാണ് അല്ലേ ഇത്രയും ഉയരങ്ങളിലൊക്കെ എത്താൻ പറ്റിയത്.
അതെ അതെ അതെ.
ആ, അപ്പൊ ഇനിയിപ്പോ ഫുട്ബോളിൽ ഇനിയിപ്പോ ആരൊപ്പം കളിക്കണം, ഏ- ഏത് ടീമിന്റെ ഒപ്പം കളിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടോ?
ആ, നമ്മൾ ഇന്ത്യ ടീമിൽ തന്നെ നമുക്ക് തീർച്ചയായും.
ആ, അതാണ്. അല്ലാതെ ഇവന് വേറെ പുറത്ത് പോയിട്ട് വേറെ വേറെ രാജ്യങ്ങളിൽ പോയി കളിക്കണം എന്നല്ല പറയണേ. ഇന്ത്യക്ക് വേണ്ടി ഇനിയും ഗോള് ഗോൾ അടിക്കണം, കപ്പ് നേടണം എന്നുള്ള ഒരു ആഗ്രഹമാണ് saheer-ന്. അപ്പൊ ഇതുപോലുള്ള കുട്ടികളെ നമ്മൾ എന്താ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഒരുപാട് അതിനെ കിട്ടാവുന്ന അത്ര നമ്മൾ എന്തൊക്കെ അവന് വാങ്ങിക്കൊടുക്കാൻ പറ്റും അതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. കാരണം അവന് ഉയരങ്ങളിൽ എത്താൻ പറ്റും എന്നുള്ളതിന് തെളിവാണ് ഈ ഒരൊറ്റ ടീമിൽ പോയി കളിച്ചിട്ട് എട്ട് ഗോളുകൾ നേടിയിട്ട് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
ഗോളല്ലാതെ വേറെ എന്തെങ്കിലും കളിക്കുമോ?
ആ, അതുപോലെ ത്രോ ബോള്, ഹാൻഡ് ബോള് അങ്ങനെയൊക്കെ.
ആ, ത്രോ ബോളോ ഹാൻഡ് ബോളൊക്കെ കളിക്കുമോ? അതിനൊക്കെ മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, മത്സരം നമ്മളെ സ്കൂളിൽ നിന്ന് പോയി.
പോയിട്ടുണ്ട് അല്ലേ? പിന്നെ ഇനിയിപ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരൻ ആരാ ഫുട്ബോളിൽ?
നെയ്മർ.
നെയ്മർ. നെയ്മറിന്റെ ആരാധകനാണ് കേട്ടോ. ഫുട്ബോളിൽ ആരെ കാണണം അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, ആഗ്രഹമുണ്ട്.
ആരെയാണ്?
നമ്മുടെ സുനിൽ ഛേത്രി, അതേപോലെ നമ്മുടെ ഇന്ത്യയിലുള്ള നമുക്ക് നെയ്മറിനെ മെസ്സിനൊന്നും നമുക്ക് അത്ര കാണാൻ പറ്റൂല.
ആ ആ
എന്നാലും നമ്മുടെ ഇന്ത്യയിലുള്ള സുനിൽ ഛേത്രി, അതുപോലെ
സുനിൽ ഛേത്രിനാണ് അല്ലേ? സുനിൽ ഛേത്രിനെ കാണണം എന്നാണ് ആഗ്രഹം. കാരണം നെയ്മറും ഇവരൊക്കെ നല്ല പാഷനാണ്, അവന് കാണണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും നടക്കൂല എന്ന് അവനറിയാം. അപ്പൊ അവൻ പറഞ്ഞത് എന്താ വെച്ചാല് ഇന്ത്യന്റെ കളിക്കാരെ ആരെയാണ്? സുനിൽ.
സുനിൽ ഛേത്രി, അതുപോലെ സേലം സമ്മതി, അങ്ങനെ.
ആ, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇഷ്ടം അല്ലേ?
അതെ.
പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള ഫുട്ബോൾ ടീം ഏതാ?
ബ്രസീൽ.
ബ്രസീലില്.
അതെ.
ബ്രസീലിന്റെ ടീമിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ കളി കണ്ടപ്പോ അവരെന്താണ് പറഞ്ഞത്?
ഇത് വെച്ചാൽ നമുക്ക് അത്ര സപ്പോർട്ട് തന്നില്ല അവര്.
ആ
അവരുള്ള അവരുടെ നാട്ടിലുള്ള മക്കൾക്കാണ് നമുക്ക് അത്ര സപ്പോർട്ട്. നമ്മൾ എട്ട് ഗോൾ അടിച്ചിട്ട് നമുക്ക് അത്ര അവര് അവര് തന്നില്ല അവര്.
ആ ഒക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന്. പക്ഷെ നമ്മളെ കേരളത്തിൽ നിന്ന് പോയ നമ്മുടെ saheer-ന് വേണ്ടത്ര ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല. അത്രയും ഗോൾ അടിച്ച് വന്നിട്ട് എന്നുള്ളൊരു സങ്കടം കൂടി അവൻ ഈ ഒരു അവസരത്തിൽ നമ്മോട് പറഞ്ഞിട്ടുണ്ട്.
ഇതിങ്ങനെ
ക്യാഷ് പ്രൈസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ കപ്പിന്?
ഇതിലൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഒരു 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 ഫിനാൻഷ്യൽ സപ്പോർട്ട് ഒന്നുമില്ല.
ഇല്ല, ഒന്ന് ഒന്നും കിട്ടിയിട്ടില്ല.
ക്യാഷ് പ്രൈസ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇല്ല അല്ലേ? ഓ, ഇത്രയും പോയി കളിച്ചിട്ട് അവനൊരു ക്യാഷ് പ്രൈസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും ഏർ മോന്റെ വീടിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. മോനെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എനിക്കില്ല, താത്തക്കിട്ടേ.
അപ്പോ സ്വന്തമായിട്ട് ഒരു ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ല. അപ്പൊ അവന്റെ താത്താക്ക് അക്കൗണ്ട് ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ആർക്കെങ്കിലും ഒക്കെ ഇവന് ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇവരൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയപ്പോ നമ്മളെ saheer-ന് ഒരു സ്പെഷ്യൽ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അറേബ്യൻ മജ്ലിസിന്റെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരോട് തന്നെ നമുക്കൊന്ന് സംസാരിക്കാം എന്താണെന്നുള്ളത്. ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ എന്തോ ഒരു സ്പെഷ്യൽ നിങ്ങള് എന്താണ് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, ശരിക്കും എന്താണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്?
ആ, saheer നമ്മളെ നാട്ടിൽ നിന്ന് വെനസ്വേലയിലേക്ക് എത്തിപ്പെട്ട ഒരു കുട്ടിയാണല്ലോ.
ആ
അപ്പം നമ്മളെന്തായാലും അവനെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
ഷോപ്പിലേക്ക് വിളിച്ചിട്ട് അവന്റെ ഫാമിലിനെ വിളിച്ച് കഴിഞ്ഞാൽ പാർട്ടി കൊടുക്കണം, മൊമെന്റ് ഒക്കെ കൊടുത്തിട്ടൊന്ന് ആദരിക്കണം എന്നുണ്ട്.
ആ ആ ആണ്.
അതിനാണ് കാണാൻ.
അപ്പൊ എന്താ saheer-െ, സന്തോഷായോ?
ആ.
ഏ സന്തോഷായില്ലേ? അപ്പൊ saheer-ന് ഇന്നൊരു സർപ്രൈസും കൂടി കിട്ടിയിട്ടുണ്ട് നമ്മളെ അറേബ്യൻ മജ്ലിസ്. ഏ അപ്പൊ അവരെ വക ഒരു സ്പെഷ്യൽ ട്രീറ്റും അതോടൊപ്പം തന്നെ എന്തൊക്കെയോ ഒരു സമ്മാനങ്ങളൊക്കെ ഇവനെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നാണ് ഇപ്പം വരേണ്ടത്?
അവന്റെ ഒഴിവിനനുസരിച്ച് നമ്മള് നോക്കി വിളിക്കാം.
ഡേറ്റ് അനുസരിച്ച് നമുക്ക് പറഞ്ഞാൽ മതി, നമുക്ക് അതനുസരിച്ച് ചെയ്യാം.
ആണല്ലേ? ആ, അപ്പൊ നിന്റെ ഫ്രീ ഉള്ള സമയം കാര്യങ്ങളൊക്കെ അവന്റെ നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ഓ.
ആ, അപ്പൊ ആ ഒരു സന്തോഷം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കാണ്. അപ്പൊ ഓക്കെ, സന്തോഷം. മുഹമ്മദ് saheerിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ നമ്മളൊക്കെ പ്രാർത്ഥന വേണം. കാരണം ഒരു സപ്പോർട്ടും ഇല്ലാതെയാണ് saheer ഇന്ന് ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നമ്മളൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് ഇവൻ ഉയരങ്ങളിൽ എത്താൻ നമ്മള് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കൂടെ വേണം. അപ്പൊ നമുക്ക് ഈ വീഡിയോ നിർത്തിയാലോ? എന്താ ഇനി പറയാനുള്ളത് ഇവരോടൊക്കെ?
അതെ, ഓക്കെ. ഈ എന്താ പറയുക, ഒന്നും പറയാ ഭയങ്കര
ഇമോഷണൽ ആണല്ലേ? ഹാപ്പി അല്ലേ?
ആ അപ്പൊ ഭയങ്കര.
ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഈ ചേർത്ത് നിർത്തലും ഈ എല്ലാവരും ചേർത്ത് പിടിക്കലൊക്കെ അവന് ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.
ഏ.